അതെ, മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിന് എന്താ പ്രൊഡക്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു കേട്ടല്ലോ.
അതെ, നമ്മുടെ ഈ സെയിലൊക്കെ അല്ലേ, അപ്പോൾ നമ്മുടെ ഫോളോവേഴ്സിന് വേണ്ടിയിട്ട് അടിപൊളി ഓഫറിൽ പ്രൊഡക്റ്റ് കൊടുക്കാമെന്ന്.
ഏതാ ഇതാണോ?
അതെ, അടിപൊളിയല്ലേ?
വാവ്, മാഷാ അല്ലാ, അടിപൊളിയായിട്ടുണ്ടല്ലോ.
അടിപൊളി. അപ്പോൾ നല്ല ഭംഗിയുള്ള കളർ ചാർട്ടിലാണ് ഇപ്രാവശ്യം വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു gown. അബായൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് അടിപൊളി ചോയ്സ് ആണ്. ഇലാസ്റ്റിക് ആണ് സ്ലീവ്സ് വരുന്നത്. Medium to three X L four X L size വരെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ തന്നെ ഫീഡിങ് ഫ്രണ്ട്ലി ആണ്, ഫുൾ ഓപ്പണബിൾ ആണ്, നല്ല അടിപൊളി പ്രിന്റഡ് ആണ് കേട്ടോ. കാരണം നല്ല ഭംഗിയുണ്ട് കാണാൻ, എല്ലാ കളേഴ്സും നല്ല ഭംഗിയാണ്. ഷെയ്ഡ് ഞാനിപ്പോൾ മേലെ ഇരിക്കുന്ന ഈ ഒരു മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡാണ്. സെക്കൻഡ് ഷെയ്ഡ് നല്ല ഭംഗിയുള്ളൊരു വൈൻ ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമുള്ളൊരു പ്രിന്റാണ്. അതുപോലെ തന്നെ നമുക്ക് സൈസ് അഡ്ജസ്റ്റ് ചെയ്യാൻ ഇതുപോലെ ഒരു ടൈ ഉണ്ട് കേട്ടോ. നെക്സ്റ്റ് നമുക്ക് നല്ല ഭംഗിയുള്ളൊരു ടീൽ ബ്ലൂ അല്ലെങ്കിൽ പീകോക്ക് ബ്ലൂ ഷെയ്ഡ് എന്ന് പറയും. ഇതും നല്ല ഭംഗി, എല്ലാ കളേഴ്സും നിങ്ങൾക്ക് എന്തായാലും കൺഫ്യൂഷൻ ഉണ്ടാവും ഏതാ എടുക്കേണ്ടതെന്നുള്ളത്. നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. ഭംഗിയുള്ളൊരു മെഹന്തി ഗ്രീൻ ആണ്. ഇങ്ങനെയാണ് വരിക. നല്ല ഭംഗിയുള്ള ഷെയ്ഡ്സ് ആണ്. നമുക്ക് ഫുൾ ഓപ്പണബിൾ ആണ് കേട്ടോ, ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. അപ്പോൾ ലെങ്ത് ഫിഫ്റ്റി സിക്സ് ആണ് വരുന്നത് കേട്ടോ.
ലെങ്ത് എത്രയാണ് വരുന്നത്?
അപ്പോൾ നല്ല ഭംഗിയുള്ള കളേഴ്സിലാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഡി എം ചെയ്യുക. ത്രീ ഡബിൾ നയൻ മാത്രമാണ് റേറ്റ് വരുന്നത് കേട്ടോ. പെട്ടെന്ന് തന്നെ അടിപൊളി ഐറ്റം ലോഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ത്രീ ഡബിൾ നയൻ മാത്രം തന്നെയാണ് ഇതിന് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു gown.
ഇത് ഡിസൈൻ വരുന്നത്
ഇത്. നമുക്കൊരു സിഗ്സാഗോ അങ്ങനെയൊക്കെ പറയാം. താഴെ ഒരു വലിയൊരു ബോർഡറൊക്കെ കൊടുത്തിട്ട് ഫീഡിങ് ഫ്രണ്ട്ലി തന്നെയാണ്. ടു ബട്ടൺസ് ആണ് ഓപ്പണബിൾ കേട്ടോ. അപ്പോൾ medium to double X L size വരെ അവൈലബിൾ ആണ്. ഫിഫ്റ്റി സിക്സ് ലെങ്ത് വരുന്നുണ്ട്. ഫസ്റ്റ് ഷെയ്ഡ് ഞാനിപ്പോൾ വെയർ ചെയ്തിരിക്കുന്ന ഒരു ബ്ലാക്ക് വിത്ത് ഈ ഒരു ഷെയ്ഡ് എന്താ പറയുക, ഒരു പി ആ അങ്ങനെ ഒരു പറയാം.
മൂവ് മൂവ് ഷെയ്ഡ് എന്നൊക്കെ.
സെക്കൻഡ് ഷെയ്ഡ് നല്ല ഭംഗിയുള്ളൊരു ടീൽ ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. എല്ലാവർക്കും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു കളറാണ്, ആരും മിസ്സാക്കണ്ട. ഫിഫ്റ്റി സിക്സ് ലെങ്ത് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഡിസൈനിലാണ് വന്നിട്ടുള്ളത് കേട്ടോ.
ബിഗ് സൈസ് അവൈലബിൾ ആണോ ഇതിന്റെ?
ഇല്ല, ഡബിൾ എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ഉള്ളൂ. ഇത് നമുക്ക് നല്ല ഭംഗിയുള്ളൊരു വൈൻ അല്ലെങ്കിൽ മെറൂൺ ഷെയ്ഡ് എന്നൊക്കെ പറയാം. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. ഒരു ആരും മിസ്സാക്കണ്ട, എല്ലാം നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു നേവി ബ്ലൂ അല്ലെങ്കിൽ ആ നേവി ബ്ലൂ എന്നൊക്കെ പറയാം. നല്ല ഭംഗിയുള്ളൊരു ബോർഡർ, താഴെ നമുക്ക് വലിയൊരു ബോർഡർ കൊടുത്താൽ ഒരു നല്ല ഭംഗിയിൽ ഹൈലൈറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ medium to double X size വരെയാണ് അവൈലബിൾ. ത്രീ ഡബിൾ നയൻ മാത്രമാണ് റേറ്റ് വരുന്നത്. പെട്ടെന്ന് തന്നെ ബുക്ക് ആക്കാം. ലാസ്റ്റ് പീസ് സെയിലാണ് അബായ ഗൗണിൻ്റെ ഓഫർ സെയിൽ വീഡിയോ ആണ് കേട്ടോ. ജസ്റ്റ് സിക്സ് നയൻറ്റി ഫൈവ് മാത്രമാണ് റേറ്റ് വരുന്നത്. പ്രീമിയം ഇമ്പോർട്ടഡ് ക്ലോത്ത് ആണ് വരുന്നത്. ലെഫ്റ്റ് ഫ്യൂ പീസസ് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് അറിയാം, നമ്മൾ ഒരുപാട് ചെയ്തിട്ടുള്ളൊരു മോഡലാണ്. അപ്പം കിട്ടാത്തവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഡി എം ചെയ്യുക. Medium to three X size വരെ അവൈലബിൾ ആണ്. ഫസ്റ്റ് ഷെയ്ഡ് നമ്മളൊരു വൈറ്റ് ആണ് കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു കോഫി ഷെയ്ഡാണ്. Medium to three X size വരെ അവൈലബിൾ ആണ്. അടുത്തത് വൈറ്റിൽ തന്നെ നല്ല ഭംഗിയുള്ളൊരു ഫ്ലോറൽ പ്രിന്റ് വരുന്ന അടിപൊളി മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കോഫി ഷെയ്ഡാണ്. സിക്സ് നയൻറ്റി ഫൈവ് മാത്രമാണ് വരുന്നത്. Medium to three X size വരെ അവൈലബിൾ ആണ്. അടുത്തത് വൈറ്റിൽ തന്നെ വരുന്ന നല്ല ഭംഗിയുള്ളൊരു ഫ്ലോറലാണ്. ത്രീ എക്സ് സൈസ് അവൈലബിൾ ആണ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു കോഫി ഷെയ്ഡാണ് കേട്ടോ. അത് പ്രീമിയം ക്വാളിറ്റിയാണ് വരുന്നത്. സിക്സ് നയൻറ്റി ഫൈവ് മാത്രമാണ് റേറ്റ് കേട്ടോ.
നല്ല ഭംഗിയുള്ളൊരു വൈറ്റ് ആണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, നല്ല സോഫ്റ്റ് ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് വരുന്നത്. സിക്സ് നയൻറ്റി ഫൈവ് മാത്രമാണ് വരുന്നത്. ക്ലിയറൻസ് സെയിലാണ്. ഫ്യൂ പീസസ് മാത്രമേ ലെഫ്റ്റ് ഉള്ളൂ. പെട്ടെന്ന് തന്നെ ഡി എം ചെയ്യാം കേട്ടോ. ജസ്റ്റ് സിക്സ് നയൻറ്റി ഫൈവിൻ്റെ അടിപൊളി ഓഫർ സെയിൽ വീഡിയോ ആണ്. അടിപൊളി ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് വരുന്നത്. gown വിത്ത് ബെൽറ്റോട് കൂടിയിട്ടാണ് കേട്ടോ. ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് വരുന്നത്. ഫ്രില്ലാണ് നമുക്ക് സ്ലീവ്സ് വരുന്നത് കേട്ടോ. സിക്സ് നയൻറ്റി ഫൈവ് മാത്രമേ ഉള്ളൂ റേറ്റ് വരുന്നത്. ഇത് നല്ല ഭംഗിയുള്ളൊരു ബ്ലാക്ക് പ്രിന്റിലാണ് വരുന്നത് കേട്ടോ. ഇതും അബായ ഒക്കെ യൂസ് ചെയ്യുന്നവർക്ക് അടിപൊളി ചോയ്സ് ആണ്. സ്ലീവ് ആണ് വരുന്നത്. ഫിഫ്റ്റി സിക്സ് ഒക്കെ ലെങ്ത് വരുന്നുണ്ടാവും കേട്ടോ. വിത്ത് ബെൽറ്റോട് കൂടിയിട്ടാണ്. ബ്ലാക്കിൽ തന്നെ വേറൊരു പ്രിന്റിൽ വരുന്ന ഫ്ലോറൽ പ്രിന്റ്സ് വരുന്ന ഒരു അടിപൊളി മോഡലാണ്. ഇമ്പോർട്ടഡ് gown ആണ്. വിത്ത് ബെൽറ്റോട് കൂടിയിട്ടാണ്. Medium to double X size വരെ അവൈലബിൾ ആണ് കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന പ്രിന്റ് ആണ്. വിത്ത് ബെൽറ്റോട് കൂടിയിട്ടാണ്. Medium to double X size വരെ അവൈലബിൾ ആണ്. പിനോഫ സെറ്റ് ആണ്. വിത്ത് ഇന്നറോട് കൂടിയിട്ടാണ്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ് കേട്ടോ. White shade with black inner ആണ് വരുന്നത്. Medium to double X size വരെ അവൈലബിൾ ആണ് കേട്ടോ. അടുത്തതും നല്ല അടിപൊളി ഒരു പിനോഫ സെറ്റ് ആണ്. ആഷ് വിത്ത് നല്ലൊരു പ്രിന്റഡ് ഇന്നർ ആണ് വരുന്നത്. മീഡിയം ടു എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആയി. നെക്സ്റ്റ് നമ്മൾ കാണിച്ചതിന്റെ ഒരു പിങ്ക് ഷെയ്ഡ് ആണ്. നല്ല ഭംഗിയുള്ളൊരു പ്രിന്റഡ് ഇന്നറും കൂടെ വരുന്നുണ്ട്. റിബ് ഇന്നർ ആണ് വരുന്നത്. മീഡിയം ടു എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ. നമ്മൾ അടിപൊളി ഇമ്പോർട്ടഡ് കോഡ് സെറ്റ് ആണ്. സിക്സ് നയൻറ്റി ഫൈവ് ആണ് റേറ്റ് വരുന്നത്. Medium to double X size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ബ്ലാക്ക് ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ളൊരു പോക്കറ്റ് ഒക്കെ വെച്ചിട്ട് ടു ഡബിൾ എക്സ് സൈസ് വരെ അവൈലബിൾ ആണ് വിത്ത് മാച്ചിങ് ബോട്ടം. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ചിക്കു ഷെയ്ഡാണ് with matching bottom. Medium to double X size വരെ അവൈലബിൾ ആണ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ഓഫ് വൈറ്റ് ഷെയ്ഡാണ്. വിത്ത് മാച്ചിങ് ബോട്ടം ആണ് വരുന്നത്.
ആ, അല്ല,
വിത്ത് നല്ല അടിപൊളിയാണ്. So medium to double X size വരെ അവൈലബിൾ. നല്ല ഭംഗിയുള്ളൊരു കോട്ടറായി മെറ്റീരിയൽ ആണ്. Medium to double X size വരെ അവൈലബിൾ ആണ്. പോക്കറ്റ്സോട് കൂടിയിട്ടുള്ള വിത്ത് മാച്ചിങ് ബോട്ടം ആണ് കേട്ടോ. Medium to double X. അടുത്ത നല്ല ഭംഗിയുള്ളൊരു gown ആണ്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ് വരുന്നത്. Medium to double X size വരെ അവൈലബിൾ ആണ്. പോക്കറ്റ്സോട് കൂടിയിട്ടാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഡി എം ചെയ്യാം.